നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. റബ്ബർ വിലയിൽ ഇടിവ് തുടരുന്നു. നമുക്ക് 24/8/2025 ഞായറാഴ്ച രാവിലത്തെ റബ്ബറിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ വില കോട്ടയം RS 4 189 രൂപ, RS 5 186 രൂപ, ISNR 20 166 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 5 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RS 4 189 രൂപ, RS 5 186 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 188 രൂപ 74 പൈസ, 75% DRC 115 രൂപ 31 പൈസ, 60% DRC 92 രൂപ 25 പൈസ, 70% DRC 103 രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RS 4 181 രൂപ, RS 5 178 രൂപ, ISS 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡിയൻ ഷീറ്റ് വില നോക്കാം. ലൂസ് 180 രൂപ, ലോട്ട് 168 മുതൽ 173 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.